Hello, welcome back to my channel. അപ്പോൾ സൗണ്ട് പതിവ് പോലെ വീട്ടിൽ വന്നപ്പോൾ പിന്നെയും പോയിട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഒരു 7:15 റെഡിയായി ഞാനും ഡാഡിയും ഡോൺ ചേട്ടനും കൂടെ പള്ളിയിൽ അച്ഛനെ കാണാൻ പോവാണ് കേട്ടോ. ഇനി നമ്മുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് അച്ഛൻ വേണ്ട പറയാനായിട്ട്. സോ ഇനി വലിയ വലിയ നൂലാമാലകളൊന്നും ഇല്ല, നമുക്ക് ഒരു പോസിറ്റീവ് റെസ്പോൺസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പിള്ളേരുടെ കുറിച്ച് ഫോർമാലിറ്റീസ് മാത്രമേ ഉള്ളൂ. അതായത് എന്റെയും ഡോൺ ചേട്ടന്റെയും കാര്യങ്ങൾ ഒരുവിധം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനെ ഞങ്ങൾ കണ്ടിട്ട് നേരെ ദേ കെസ്സിനെ കാണാൻ പോയി. മെഴുകുതിരി കൊണ്ടുപോയത് കത്തിക്കാൻ പറ്റിയില്ല, നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞ പോസിറ്റീവ് വാർത്തയായിട്ട് ഞങ്ങളത് വേഗം വീട്ടിൽ പോവാണ്. അവരൊന്നും എഴുന്നേറ്റിട്ടില്ല. ചാക്കോച്ചൻ ഓൾറെഡി എഴുന്നേറ്റിട്ട് ലീലമാമയുടെ കൂടെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന് കുറേ നേരം സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിന്നപ്പോൾ തീരുമാനിച്ചു, എന്നാൽ പിന്നെ പോയി കയ്യോടെ ബാക്കിയുള്ള ഡ്രസ്സ് എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇന്ന് ചോദിച്ചു എന്തൊക്കെ വേണം എന്നൊക്കെയുള്ളത് അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ എന്തൊക്കെ വേണം എന്നൊക്കെയുള്ളത് പറഞ്ഞു. അപ്പോൾ നമുക്ക് ശരിക്കും ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അതായത് മന്ത്രകോടി, വെഡ്ഡിങ് റിങ്. Wedding ring actually എന്റെ ഒരു ഇഷ്ടത്തിന് ചെയ്യുന്നതാണ് കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ ഒരു വെഡ്ഡിങ് ആയതുകൊണ്ട് തന്നെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല. പക്ഷെ നമ്മളത് ആഡ് ഓൺ ചെയ്തതാണ്, നമ്മുടെ ഇഷ്ടത്തിന് ഒന്ന് ഇടാം. എനിക്ക് ഭയങ്കര ഡ്രീമായിട്ടുള്ള പണ്ട് തൊട്ടേയുള്ളൊരു ആഗ്രഹമാണ് വെഡ്ഡിങ് റിങ്ങും കാര്യങ്ങളൊക്കെ. എനിവേ അത് ഡോൺ ചേട്ടനോട് ഞാൻ ചോദിച്ച് സെറ്റാക്കി എടുത്തു കേട്ടോ. ആദ്യം ഡോൺ ചേട്ടന് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു, പിന്നെ ഞാനത് പറഞ്ഞ് സെറ്റാക്കി എടുത്തു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി, കുഴപ്പമില്ല നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളതേ ഞാനും അമ്മയും മമ്മിയും ഡിംപിളും ഡാഡിയും കൂടെ പോവാണ്. ഡോൺ ചേട്ടൻ അവിടുന്ന് നേരെ വരും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ സാരിയൊക്കെ നോക്കി തുടങ്ങി. മന്ത്രകോടി അറിയാലോ, അപ്പം ഏത് വേണം എന്നുള്ളൊരു ചിന്തയിലായി. ഡാർക്ക് വേണോ, ബ്ലൂ വേണോ, ഗ്രീൻ വേണോ എന്നൊക്കെയുള്ളത്. അപ്പോൾ കുറേ നേരത്തെ ഒരു തെരച്ചിലിന് ശേഷം നമുക്കത് കിട്ടിയിരിക്കുകയാണ്. ഞാൻ കളറും കാര്യങ്ങളും ഒന്നും ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. നമ്മൾ രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടല്ല, ആദ്യം രണ്ടെണ്ണം മാറ്റി വെച്ചു, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആലോചിച്ചതേ വെച്ച് നോക്കുകയാണ് ഏതാണെന്നുള്ളത്. അപ്പം എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ പിള്ളേരെ നമ്മൾ സ്കൂളിൽ വിട്ടു കേട്ടോ, അവർ സ്കൂളിൽ പോയേക്കാണ്. അപ്പോൾ ചാക്കോച്ചൻ ഇവിടെ കളിയും ബഹളമൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ എന്താ പറയുക, വേഗം ഇതും ചെയ്ത് വെക്കണം. അതായത് ഇനിയിപ്പം അച്ഛൻ വായോ എന്ന് പറഞ്ഞാൽ നമുക്ക് വേഗം പോയി ചെയ്യണം. അപ്പോൾ ഒരു കൺഫ്യൂഷനോ ചെയ്യാൻ പറ്റാത്ത വിഷമമോ ഒന്നും പാടില്ല. എന്നാലും വലിയ ഡിലേ വരില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ വെച്ച് നോക്കുകയാണ് ഏതാണ് നല്ലതെന്നുള്ളത്. അപ്പം ശരിക്കും ഭയങ്കര ഹാപ്പിയായി അച്ഛനത് പോസിറ്റീവ് റെസ്പോൺസ് വന്നപ്പോൾ. നമുക്ക് പേടിയായിരുന്നു. അച്ഛൻ അന്നേ പറഞ്ഞു അങ്ങനെ ഇനി വേറെ ഇഷ്യൂസൊന്നും ഇല്ല, ഇനി പിള്ളേരുടെ കാര്യങ്ങൾ കുറച്ചുകൂടെ സെറ്റാക്കിയാൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ നമ്മൾ മന്ത്രകോടി ഒരു ഓൾമോസ്റ്റ് സെറ്റാക്കിയിട്ട് ഇനി ഡോൺ ചേട്ടന് മെറ്റീരിയൽസ് എടുക്കാൻ പോകണം എന്റെ സാരിക്ക് മാച്ചായിട്ട്. അപ്പോൾ അതിന് മുമ്പ് ഇവിടെ പോകണം, നമ്മുടെ ഡിസൈനർ കൗച്ചിൽ പോകണം. നമ്മുടെ ഇത് ബ്ലൗസ്, എന്റെ മന്ത്രകോടിയുടെ ബ്ലൗസ് തയ്ക്കാൻ പോകണം.
പ്ലാനൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉൾട്ടയായിട്ട് മാറി. പരിപാടികൾ ഇനിയും കാര്യമായിട്ട് വേണമല്ലോ. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു. അപ്പോൾ ഡോൺ ചേട്ടനുള്ളതും അവിടെ സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാം ഒരിടത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി അതിനായിട്ട് അവിടെ എവിടെയും പോവണ്ട എന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നമ്മൾ വന്നപ്പോൾ ഇന്ന് ചേട്ടനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയത് സാരിയുടെ കളറ് സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അത് ഒരു നെഗറ്റീവായിട്ട് വിചാരിക്കേണ്ട, എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഞാനതങ്ങനെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ അവളെ ഞാനെല്ലാം പറഞ്ഞ് സെറ്റാക്കുകയാണ്. ഇനിയിപ്പോൾ എനിക്ക് അധികം ഒന്നും ആലോചിക്കേണ്ട, അവൾ ബാക്കി കാര്യങ്ങളും നോക്കിക്കോളും. അപ്പോൾ ഞാൻ എന്താണ് പാറ്റേണും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ചേട്ടനിവിടെ തകൃതിക്ക് കട്ടിങ്ങിലാണ്. അതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ ഇനി ഞങ്ങളുടെ മെഷർമെൻറ്റ് എടുത്തിട്ട് ഡോൺ ചേട്ടൻ്റെ മെഷർമെൻറ്റിൻ്റെ ഓൾറെഡി ഇവിടെ ഉണ്ട്. സോ ഡോൺ ചേട്ടൻ്റെ മെഷർമെൻറ്റൊക്കെ എടുക്കണം, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ സാരിയിൽ എന്താ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ബ്ലൗസിൽ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടനവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ രണ്ടര എന്തോ സാധനം. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് ഞാൻ സാരി മടക്കാൻ പോയതാണ് കേട്ടോ. അങ്ങനെ എന്താ പറയുക, എല്ലാം ഭംഗിയായിട്ട് അവളുടെ അടുത്ത് ഏൽപ്പിക്കേണ്ട കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്തു. കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ ഇത് എവിടെയാണ്. നമ്മുടെ പുത്തമ്പള്ളിയിലാണ് കേട്ടോ. നമ്മുടെ ആ കൂനിക്കരയുടെയൊക്കെ സൈഡിലെ ആ ഒരു റൂട്ടിൽ തന്നെയാണ്. ബ്രൈറ്റ് ആണോ, ബ്രൈറ്റ് ഡയമണ്ട്സിൻ്റെ ആ ഒരു ലൈനിലാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ദേ ഡോൺ ചേട്ടൻ കാറിലിരിക്കുകയായിരുന്നു, ഫോൺ നോക്കിയിട്ട്. നല്ല മഴയായിരുന്നു. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ എടുക്കാറാകുമ്പോൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വിളിച്ച് അപ്പോഴത്തേനും ഡോൺ ചേട്ടൻ വന്നു. ദേ ഡോൺ ചേട്ടൻ്റെ അളവൊക്കെ എടുത്ത് തുടങ്ങി കേട്ടോ. അപ്പം എങ്ങനെ വേണം ഈ പാറ്റേൺസ് ഡിമ്പിളും ഡോൺ ചേട്ടനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ച് സെറ്റാക്കി ഞങ്ങളുടെ എല്ലാ ഒപ്പീനിയൻ എടുത്തിട്ട് അതൊരു 2-3 എണ്ണം വെച്ചിട്ടുണ്ട്. അപ്പം ഏതാണോ ഭംഗി ഉണ്ടാവുക എന്ന് ചേട്ടനോട് ചോദിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടേതായ കോമഡികളും കാര്യങ്ങളും, ഞങ്ങൾ രണ്ടുപേരും കൂടിയ ഭയങ്കര കോമഡിയാണ് കേട്ടോ. അവൾ എൻ്റെ ഒരു വൈബിലുള്ളൊരു കുട്ടിയാണ്. സോ എനിക്കും അതൊരു ഈസിയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനിയും അധികം വൈകി പോകാതെ എല്ലാം നടത്തണമെന്നാണ് ആഗ്രഹം. പക്ഷേ ആ ഒരു കുറച്ച് പേപ്പറും കൂടെ കിട്ടിയാൽ എവറിത്തിങ് will be fine എന്ന് ഞാൻ പറയും. അപ്പം നമുക്ക് കാത്തിരിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ബാപ്റ്റിസം ഷോപ്പിംഗ് കാണിച്ചപ്പോഴും ഞാൻ പറഞ്ഞു, നമ്മുടെ സൈഡിൽ നിന്നുള്ള കാര്യങ്ങൾ ഇനി നമ്മൾ ഒന്നും ഡിലേ വെക്കുന്നില്ല, എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്തു വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഡോൺ ചേട്ടൻ്റെ ആഗ്രഹത്തിലുള്ള ഡ്രസ്സുകളൊക്കെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്രത്തോളം പോസിബിൾ ആവുന്നു, എത്രത്തോളം ക്യൂട്ടാവുന്നു. ചേട്ടൻ തയ്ച്ചു തരാമെന്ന് പറഞ്ഞു. എങ്ങനെ വേണേലും ഞാൻ തയ്ച്ചു തരാം, അത് കംഫർട്ടബിൾ ആയിരിക്കുമോ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ആലോചിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഡിമ്പിള് റെഫറൻസ് പിക്ക് അയച്ചതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡോൺ ചേട്ടനും പാൻറ്റിൻ്റെയൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മാമോദീസയും കല്യാണവും. അപ്പോൾ മെയിൻ സംഭവം നമ്മുടെ മെട്രോ മാട്രിമോണിക്കാർക്കും ഫിലിമി ബീറ്റുകാർക്കും എനിക്ക് പറയാനുള്ളത്, ന്യൂസ് കൊടുക്കുമ്പം ഒരു മനസാക്ഷിത്വത്തോടു കൂടി കൊടുക്കുക എന്നെനിക്ക് പറയാനുണ്ട് കേട്ടോ. കാരണം ഈ ഒരു വീഡിയോ ഇടണോ വേണ്ടയോ എന്ന് പോലും ഞാൻ ആലോചിച്ചു. കാരണം വളച്ചൊടിച്ച വാർത്തകൾ കേൾക്കാൻ വയ്യാത്തതുകൊണ്ടാണ്.
കൊടുക്കുമ്പോൾ ക്ലിയർ ആയിട്ടുള്ള കാര്യം കൊടുക്കണം കേട്ടോ. അതായത് പള്ളിയിൽ കല്യാണം കഴിച്ചിട്ടില്ലാത്തത് കൊണ്ട് പള്ളിയിൽ നിന്ന് കല്യാണം കഴിക്കുകയാണ്, അല്ലാണ്ട് ഡോൺ ടോണിയുടെ ഇത്രാമത്തെ വിവാഹം എന്ന് പറഞ്ഞൊന്നും ഇടണ്ട എന്ന് ഞാൻ ഇപ്പോഴേ പറയാണ് കേട്ടോ. ചില ചേച്ചിമാരുണ്ട് മെട്രോ മാട്രിമോണിയിലാണ് സ്പെഷ്യലി വന്നിരുന്ന് വായിക്കുകയാണ്, കഥകൾ വായിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമ്മൾ ഇറിറ്റേറ്റഡ് ആവും. എനിവേ, ഞാൻ മുൻകൂർ ജാമ്യം എടുത്താണ്. ന്യൂസൊക്കെ ഇട്ടോ, കുഴപ്പമൊന്നുമില്ല, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമാണല്ലോ. പക്ഷെ കൊടുക്കുന്ന തലക്കെട്ടുകളും ഫോട്ടോകളും ഒക്കെ ഒന്ന് സൂക്ഷിച്ച് കൊടുക്കുക എന്നുള്ളതേ ഞാൻ പറയുള്ളൂ. ഞങ്ങളുടെ കല്യാണ കാര്യത്തിന് ഞങ്ങളുടെ ഫോട്ടോ കൊടുക്കുന്നതല്ലേ നല്ലത്. അതിൽ വേറെ ആരുടെയും കുത്തിക്കയറ്റുക ഒന്നും വേണ്ട. ഞങ്ങളുടെ ഫോട്ടോ കൊടുത്തോ, നല്ല ഫോട്ടോ വേണമെങ്കിൽ പറഞ്ഞാൽ ഞാൻ വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ എവിടെയാണെന്ന് വെച്ചാൽ അയച്ചു തരാം. ന്യൂസ് ഇടുമ്പോൾ വളരെ സൂക്ഷിച്ചിടുക. എനിക്കറിയില്ല ഇനിയും ഒരു അങ്ങനത്തെ ഒരു ഇതിടാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് മെട്രോ മാട്രിമോണിക്കായിട്ട് ഇത് ഫുൾ വീഡിയോ കണ്ടിട്ട് വേണം കേട്ടോ പറയാൻ. മലയാളി ഫിലിം ബീറ്റുകാരോടും എനിക്ക് പറയാനുള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ കോനിക്കരയിലേക്ക് വന്നു. ഇനി ഞാൻ പറഞ്ഞില്ലേ നമ്മൾ വെഡ്ഡിങ് റിങ് നോക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അത് എൻ്റെ ഒരു മോസ്റ്റ് ഫേവറേറ്റ് സംഭവമാണ് വെഡ്ഡിങ് റിങ് എടുക്കുക എന്നുള്ളത്. അപ്പോൾ ദേ നമ്മൾ നോക്കുകയാണ്, അപ്പം അളവ് നോക്കുകയാണ്. എന്നിട്ട് ദേ അവരുടെ കുറച്ച് പാറ്റേൺസും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ അധികം കുറച്ച് ചില സംഭവങ്ങളൊക്കെ കുറച്ച് ഡിലേ ആവും. അപ്പോൾ അതൊന്നും വേണ്ട, നമുക്ക് വേഗം, അതായത് ഞാൻ പറഞ്ഞില്ലേ എല്ലാം റെഡിയാക്കി കയ്യിൽ വെക്കുക. അച്ഛൻ വരാൻ പറഞ്ഞാൽ അതേ പോ, ഞങ്ങൾ റെഡിയായി എന്ന് പറഞ്ഞിട്ട് പോണം എന്നുള്ളൊരു തോട്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥിരം വരുന്ന സ്ഥലത്താവുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ കുറേ പേര് ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് ഡിവൈന് വയറ് ചാടിയല്ലോ എന്നൊക്കെ പറഞ്ഞു. വേറൊന്നുമല്ല, 5 ദിവസം ഒരു കസേരയിൽ ഒരു രാവിലെ 5:30 തൊട്ട്, അതായത് 5:45 തൊട്ട് രാത്രി 8:30 വരെ ഇരിക്കുകയായിരുന്നു. പിന്നെ സമയത്തുള്ള ഭക്ഷണം, വ്യായാമം ഇല്ല, സുഖമായിട്ടിരിക്കുകയാണ്. ഞാൻ ഡിമ്പിളിനോട് ഇന്ന് പറഞ്ഞു, നീണ്ട 4 വർഷത്തിന് ശേഷം ഈ 5 ദിവസമായിരിക്കും ഞാൻ സ്പെഷ്യലി ഒരിടത്ത് പീസ്ഫുള്ളി ആരുടെ വിളിയൊന്നും ഇല്ലാതിരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ കേട് ഇന്നലെ രാത്രി തൊട്ട് ഇന്ന് വൈകുന്നേരം കൂടെ ആയപ്പം ഓക്കെ ആയി, സൗണ്ട് വീണ്ടും പോയി. അപ്പോൾ നമ്മളൊരു സിമ്പിളായിട്ടുള്ള റിങ് ഡിസൈഡ് ചെയ്തു. അപ്പോൾ ദേ അളവ് നോക്കുകയാണ്. അപ്പം കുറച്ചധികം പാറ്റേൺസ് ഉണ്ടായിരുന്നു, എടുക്കാൻ കുറച്ച് കൺഫ്യൂസ്ഡായി. എന്നാലും ഞാൻ പറഞ്ഞല്ലോ അധികം പണികളുള്ളത് നോക്കിയാൽ കുറച്ച് കിട്ടാൻ ലേറ്റാവും, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെയുണ്ട്. അപ്പോൾ എന്താ പറയുന്നത്, അവർക്കും നല്ല തിരക്കുണ്ട്, കല്യാണ സീസണാണ്. പിന്നെ നമ്മൾ പറഞ്ഞാൽ അവരതിൻ്റെ രീതിയിൽ ഭംഗിക്ക് ചെയ്തു തരുമെന്നുള്ളൊരു ആത്മവിശ്വാസം ഉള്ളതുകൊണ്ട് നേരെ അങ്ങോട്ടാണ് പോയത്. അപ്പോൾ ദേ എൻ്റെ കാര്യങ്ങളും ഒക്കെ എഴുതി, എൻ്റെ റിങ്ങിൻ്റെ അതിൽ ഡോണും ഡോൺ ചേട്ടൻ്റെ ഇതിൽ ഡിവൈൻ എന്നുള്ളത് ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതി കൊടുക്കാൻ പറഞ്ഞിട്ട് അവൻ സെറ്റാക്കാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വേഗം തായോ പണിയാ, നീ ഇന്ന് തന്നെ കൊടുത്തോ, അതിന് എത്രയും വേഗം തരാമെന്ന് വെച്ചാൽ എത്രയും വേഗം തരാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എത്രയും വേഗം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് പിള്ളേരെ പിക്ക് ചെയ്യാനാണ്. അപ്പോഴത്തേനും ആ ഒരു സമയമായി. ഞങ്ങൾ ശരിക്കും മന്ത്രകോടിയൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ രണ്ട് രണ്ട് വഴിക്കായി. ഡാഡിയും മമ്മിയും ചാക്കോച്ചനും അമ്മയും കൂടെ വീട്ടിലേക്ക് പോയി. ഞങ്ങൾ പിള്ളേരെ എടുക്കണം, പിന്നെ ഈ ഗോൾഡിൽ ഇതിലൊക്കെ പോകണം, അപ്പം അലയുണ്ടല്ലോ എന്ന് വിചാരിച്ചു. മമ്മിക്ക് ശരിക്കും സാരി എടുത്ത് മന്ത്രകോടി എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും മമ്മി സൈഡായി. അപ്പം പിന്നെ അമ്മയും കൊച്ചിനെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു വേണ്ട, വീട്ടിൽ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഞാൻ പിള്ളേരെ വിളിക്കാൻ പോവാണ്. ദേ തോമു ഓടി വന്നു കണ്ടോ, അമ്മേനെ കണ്ട വഴിക്ക് ഓടി വന്നു. മേരിമാം പറയാം ഓടല്ലേ ഓടല്ലേ എന്ന്. അപ്പോഴാണ് ഞാൻ ചോദിച്ചത് തോമു അവിടില്ല, പാച്ചു ഓടിയെന്ന് ചോദിച്ചപ്പോഴാണ് പാച്ചുവിനെ വിളിക്കാൻ പോയപ്പം ഇതാണ് കേട്ടോ തോമുവിൻ്റെ റീമോൾ മാം. അപ്പോൾ റീമോൾ മാം പറഞ്ഞു നീ ഇവിടെ നിൽക്കി, അവൻ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി പോണത് കല്യാണിലേക്കാണ്. ഒരു ഒന്നൊന്നര യുദ്ധഭൂമിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. Don ചേട്ടന് ഷർട്ട് എടുക്കാനുണ്ട്, പിന്നെ ഒരു പാൻറ് എടുക്കാനുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ദേ കുറുമ്പന്മാർ വന്ന് വണ്ടിയിൽ കയറി അവരവരുടേതായ കലാപരിപാടികളൊക്കെ തുടങ്ങി അടിപൊളിയാക്കി കേട്ടോ. നല്ല രസമായിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. പോയ സ്ഥലത്തൊക്കെ നമ്മളൊരു ആത്മവിശ്വാസത്തിലാണ് പോയതെങ്കിലും ആരും ആരും മോശമല്ലായിരുന്നു. ചേട്ടനും മോശമല്ല, അനിയനും മോശമല്ലാത്ത രീതിയിലുള്ള പെർഫോമൻസ് വളരെ നല്ല രീതിക്ക് നമുക്ക് തന്നു. പോയിടത്തും നല്ല തിരക്കുമായിരുന്നു. കല്യാണിൽ അടിപൊളി തിരക്കായിരുന്നു. മന്ത്രോടി എടുക്കാൻ പോയിടത്തും അടിപൊളി തിരക്ക്, ആകെ മൊത്തം തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഇവർക്ക് ലിഫ്റ്റ് കണ്ടാൽ പ്രത്യേകതരം ഒരു വൈബും കാര്യങ്ങളുമാണ്. അപ്പോൾ ഞാൻ പറയണ്ടല്ലോ, പിള്ളേരുള്ളവർക്കത് വ്യക്തമായിട്ടറിയാം. ഈ പബ്ലിക്കിൽ ചെല്ലുമ്പോൾ നാല് പേരെ കാണുമ്പോൾ ഉള്ള പിരിവിരിപ്പും കാര്യങ്ങളുമൊക്കെ. അപ്പം കൂടുതലും ഓണം പർച്ചേസാണ് ഞങ്ങൾ കൂടുതലും കണ്ടത്, സെറ്റ് സാരിയും അങ്ങനെയൊക്കെ. അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പം നമ്മൾ എന്താ പറയുക, കുറേ പേര് ചോദിച്ചു ലീലമ്മ പോയോ എന്നൊക്കെ. ലീലമ്മ പോയിട്ടില്ല, ലീലമ്മ ഇവിടെ തന്നെയുണ്ട്. അപ്പം ഞാനും ഒന്ന് സെറ്റപ്പ് ആവാം എന്ന് വിചാരിച്ചു. അതായത് ഒന്ന് എന്നെ തന്നെ ഒന്ന് മേക്ക് ഓവർ ചെയ്യാം എന്ന് വിചാരിച്ചു. കുറേ നാളായി ഒന്ന് ക്ലീനപ്പ് ചെയ്തിട്ടും അതുപോലെ ബ്ലീച്ച് ചെയ്തിട്ടും ഒക്കെ. പിന്നെ അകാല നര വന്ന് തുടങ്ങിയത് കൊണ്ടും അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പം നാച്ചുറലായിട്ട് എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം അമ്മയുള്ളപ്പോൾ തന്നെ പോയാൽ ഒന്നും കൂടെ എളുപ്പമാവും. ഈ 5 ദിവസം ഞാൻ എന്താ പറയുക, അവരെ ബുദ്ധിമുട്ടിച്ചെന്നല്ല, അവർ വളരെ ഭംഗിയിലത് നോക്കി ഞങ്ങൾക്ക് രണ്ടു പേർക്കും അത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കാനുള്ള അവസരം ഇവരെല്ലാവരും കൂടെ ചേർന്ന് തന്നതുകൊണ്ട് രക്ഷയായി. അപ്പം ഞങ്ങളെന്തായാലും ഉണ്ടല്ലോ. അപ്പം തോമുവിനെ എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ നാളെ അവധിയാണ്, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഇനി കമ്മിങ് ഡേയ്സിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഒതുക്കണം. അതിൻ്റെ കൂടെ എനിക്ക് എന്നെയും കൂടെ ഒന്ന് പാച്ച് വർക്ക് ചെയ്യണമെന്നുണ്ട്. സ്കിന്നൊക്കെ ആകെ ഈ പറഞ്ഞ പോലെ ഈ 5 ദിവസം അങ്ങനെ ഒരു കെയറും കാര്യങ്ങളൊന്നും സ്കിന്നിനോട് കൊടുത്തിരുന്നില്ല. രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കും, കുളിക്കും, പോകും, അല്ലാണ്ട് സ്കിൻ കെയറോ കാര്യങ്ങളോ ഒന്നും ചെയ്തിരുന്നില്ല. അവിടെയായാലും അങ്ങനെ ഇരിക്കും. വൈകുന്നേരം ഒരു 9:30 ആകുമ്പോൾ അവിടുന്ന് വരും ഭക്ഷണം കഴിച്ചിട്ട്, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിത് ഷർട്ടും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കളർ വെച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എൻ്റെ സാരിയും കാര്യങ്ങളും നമ്മുടെ ടൈലറിങ് സെൻറ്ററിലായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു പീസ് മുറിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് ഞങ്ങൾ നോക്കുകയാണ്. ഇനിയിപ്പോൾ പിള്ളേർക്ക് നോക്കണം, അങ്ങനെ കുറച്ചധികം പരിപാടികളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നോക്കിയെങ്കിലും ഞങ്ങൾ ഉദ്ദേശിച്ച കളറും കാര്യങ്ങളും ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. അപ്പോൾ വേറെ എവിടെന്നേലും നോക്കാം. കാരണം ഇന്ന് ഇവന്മാരുടെ കളി കുറച്ചധികം കൂടുതൽ. നിങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നറിയത്തില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യവും നടക്കണം, എന്നാൽ ഇവന്മാരെ പിടിക്കുകയും വേണമെന്നുള്ളൊരു അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഷർട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മളൊരു എൻ്റെ ഒരു സാരി കാണിച്ചിട്ടില്ലായിരുന്നു, അതിൻ്റെ മാച്ചായിട്ട് എടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഇത് താഴെ വന്നു, എന്തോ ഒരു പാൻറ്റും കാര്യങ്ങളും നോക്കിച്ചിട്ട് നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് ഇവിടുന്ന് വേഗം ഞാൻ പോവാമെന്ന് പറഞ്ഞു. കാരണം ഇപ്പം നമ്മൾ വേറെ ഫ്ലോറിൽ വന്നതാണ് കേട്ടോ. ഓരോ ഫ്ലോറിലും ദേ പാച്ചു പോയി ടാപ്പ് തുറന്ന് വിടുന്നു, ഒന്നിനെ പിടിച്ചാൽ കിട്ടുന്നില്ല. എന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒക്കത്തിനെടുത്ത് ഒക്കത്ത് വെക്കുക. അങ്ങനെ ദേ നമ്മൾ ഒരുവിധം എല്ലാം കംപ്ലീറ്റ് ആക്കി താഴെ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പാച്ചുവിനെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പാച്ചുവിന് ചെറിയൊരു പേടി എന്നെ ഉണ്ട്, എന്നാൽ ഇഷ്ടം അതാണ്. അപ്പോൾ ഞാൻ എന്നാലും ലോക്ക് ചെയ്ത് വെച്ചു. കാരണം അതുങ്ങളെ ഒന്നും ഓടിയാൽ പിടിച്ചാൽ കിട്ടില്ല, അതുപോലെയുള്ള ഓട്ടമാണ്. അപ്പം ഞാൻ ആ സ്കൂട്ടറുമേ താക്കോലുണ്ടോ എന്ന് നോക്കിയാണ്. കാരണം ഇതിന് തൊട്ട് മുമ്പാണ് ഇൻസ്റ്റാഗ്രാം തുറന്നപ്പോൾ ഞാൻ കണ്ടത് ഒരു കുട്ടി അച്ഛനും കടയുടെ വാതിൽക്കൽ നിൽക്കുകയായിരുന്നു. കുട്ടി ആക്സിലേറ്റർ കൊടുത്തു, അച്ഛൻ നൈസായിട്ട് തുണിക്കടയുടെ നടുക്ക് വന്നിരുന്നു എന്ന് കണ്ടത്. അപ്പോൾ അതുപോലെ കല്യാണിലൊക്കെ ഞാൻ പിന്നെ അവിടെ സ്ഥിരതാമസമാക്കേണ്ടി വരും, തുടച്ചും തൂത്തും വാരിയൊക്കെ ഇരിക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ പിള്ളേർക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ കിട്ടിയില്ല, നമ്മൾ ഉദ്ദേശിച്ചൊരു കളറിലും കിട്ടിയില്ല, സൈസും ഇല്ല. അപ്പോൾ വേണ്ട എന്ന് വിചാരിച്ചു. പക്ഷെ എനിക്കത് അതിഷ്ടമായെങ്കിലും പിന്നെ ഇനി നമ്മൾ ഓണം സെലിബ്രേഷനൊന്നും കാര്യമായിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇനി ഓണത്തിനെടുത്താലോ, അത് ഓൾറെഡി മമ്മി പിള്ളേർക്ക് ഓണത്തിനെടുത്തുള്ളതുകൊണ്ട് പിന്നെ അത് വേണ്ട എന്ന് വെച്ചു. അതെ, പിള്ളേർ അവരുടെ ജോലി വളരെ വൃത്തിക്ക് കൃത്യതയോടുകൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ഞങ്ങൾ ഇനി എവിടെയും പോകാനില്ല, നേരെ വീട്ടിൽ പോവാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും, രണ്ടുപേരല്ല, ഞങ്ങൾ മൂന്ന് പേരും, ഡോൺ ചേട്ടനാരും വിട്ടുപോയി. ഞാനും ഡിമ്പിളും ഡോൺ ചേട്ടനും പിള്ളേരും ഒക്കെ ടയേർഡാണ്. പിള്ളേർ ഈ പറയുന്ന പോലെ നമ്മൾ സ്കൂളിൽ നിന്ന് ഡയറക്റ്റ് പിക്ക് ചെയ്യുന്നതുകൊണ്ട് അവരൊരു 11:30 11:45 സ്നാക്സും കാര്യങ്ങളും കഴിക്കുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് പോവാം, പുറത്ത് പോവാം എന്ന് വിചാരിച്ച് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ പോയ കാളത്തോടുള്ള ക്രിസ്പി മീലാണ് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. ഞങ്ങൾ തിരഞ്ഞെടുത്ത സ്ഥലം വളരെ നല്ലതായിരുന്നു എന്ന് ഞങ്ങൾക്ക് അവിടെ ഇരുന്ന് കഴിച്ചപ്പോൾ തോന്നി. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ വന്നിട്ട് ഞാൻ പറഞ്ഞില്ല, എനിക്കിന്ന് ഒരു ലോഡ് പണിയുണ്ട്, അലക്കണം, ബെഡ്ഷീറ്റ് മാറ്റണം. അപ്പോൾ അലക്കുകയും ബെഡ്ഷീറ്റ് മാറ്റുകയും ചെയ്തു. ഇനി എനിക്ക് സിറ്റ് ഔട്ട് കഴുകാനും ചെടിക്ക് വെള്ളം ഒഴിക്കണം. 5 ദിവസമായി മുകളിലൊക്കെ അടിച്ച് കഴുകേണ്ട കുറേ ജോലിയുണ്ട്. പക്ഷെ വൈകുന്നേരം ആയപ്പോൾ ഡോൺ ചേട്ടന് പ്ലാൻ മാറ്റി, പിള്ളേർക്കൊന്നും കൂടെ ഡ്രസ്സ് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് വീണ്ടും സ്റ്റുഡിയോയിലേക്ക് വന്നേക്കാണ്. പക്ഷേ പറഞ്ഞ കാര്യങ്ങളൊന്നും എടുത്തില്ലെങ്കിലും ചാക്കോച്ചൻ്റെ ബർത്ത്ഡേക്കുള്ളത് ഡോൺ ചേട്ടൻ എടുത്തു കേട്ടോ. നല്ലൊരു അടിപൊളി ഡ്രസ്സ് എടുത്തു. പക്ഷേ അവിടെ ചെന്നപ്പം എൻ്റെ കൺട്രോള് പോയി. തോമു അടിപൊളി കുറുമ്പിലായിരുന്നു. 5 ദിവസം എന്താ പറയുക, കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ലാളനയിലിരുന്നുകൊണ്ട് ഇച്ചിരി കുറുമ്പ് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ പാച്ചു സ്റ്റുഡിയോയിലെ ലിപ്സ്റ്റിക്കൊക്കെ ട്രൈ ചെയ്തിട്ട് വന്നേക്കാണ്. അവിടെ നിന്ന് നേരെ പോയി ഒരു ചെരുപ്പ് മേടിക്കാമെന്ന് വിചാരിച്ചു. കല്യാണവും മാമോദിസയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിന്റെ ഭംഗിയിലങ്ങ് പോകാമെന്ന് വിചാരിച്ചു. നമ്മളങ്ങനെയല്ലേ, ഒരു മാമോദിസയും കല്യാണമൊക്കെ വന്നാൽ എല്ലാം പുതിയ സാധനങ്ങളല്ലേ വാങ്ങിക്കുക. അപ്പോൾ നമുക്ക് റീസണബിളായിട്ടും കിട്ടണം, എന്നാൽ നല്ല സാധനവും കിട്ടണം. അപ്പം നേരെ നമ്മുടെ സെന്റ് തോമസ് കോളേജിന്റെ അവിടെയുള്ള നമ്മുടെ ചേട്ടന്റെ കടയിലേക്ക് വന്നു. എന്നിട്ട് ദേ നമ്മുടെ ചെക്കന്റെ ഒരു പരാതി, വീഡിയോ എടുക്കുന്നില്ലെന്നുള്ളത്. അപ്പോൾ ദേ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കമ്മിങ് ഡേയ്സിൽ നമ്മുടെ ഈ ഒരു ഹാപ്പി മൂഡിൽ തന്നെ നമ്മൾ പോകും കേട്ടോ. അപ്പോൾ നാളെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.